വിശാലമായ നമ്മുടെ ഭൂമി എത്രത്തോളം മനോഹരമാണെന്ന് നമുക്കറിയാം. എന്നാൽ ഇതേ ഭൂമിയെ തന്നെ ഒന്ന് അടുത്തറിയാൻ ശ്രമിച്ചാൽ മനോഹാരിതയേക്കാൾ പതിയിരിക്കുന്ന അപകടങ്ങളായിരിക്കും നമുക്ക് കൂടുതലും കാണാൻ കഴിയുക. അത്തരത്തിലുള്ള ഭൂമിയിലെ ഏറ്റവും അപകടം നിറഞ്ഞതും അതുപോലെ തന്നെ പ്രവേശനം നിരോധിച്ചിട്ടുള്ളതുമായ ചില വിചിത്ര സ്ഥലങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പൊവിഗ്ലിയ ഐലൻഡ്, ഇറ്റലി. വടക്കൻ ഇറ്റലിയിലെ വെനീസിനും ലിനയ്ക്കുമിടയിൽ വരുന്ന ഒരു ചെറിയ ദ്വീപാണ് പൊവിഗ്ലിയ ഐലൻഡ്. നൂറ്റാണ്ടുകൾക്ക് മുൻപേ മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് തള്ളിയിരുന്നത് ഈ ദ്വീപിലായിരുന്നു. 14-ാം നൂറ്റാണ്ടിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് രോഗം ബാധിച്ചവരെ മാറ്റിപ്പാർപ്പിച്ചിരുന്നതും ഇവിടെയായിരുന്നു. തുടർന്ന് 1922 ഇത് ഒരു മാനസികാരോഗ്യ ആശുപത്രിയാക്കി മാറ്റുകയായിരുന്നു. അതിനുവേണ്ടി ഒരു ഡോക്ടറെയും അവിടേക്ക് നിയോഗിച്ചിരുന്നു. എന്നാൽ രോഗികളായെത്തിയവരെ പരീക്ഷണത്തിനുള്ള വസ്തുക്കളായാണ് ആ ഡോക്ടർ കണ്ടത്. ഒരിക്കൽ ഇവിടേക്ക് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ബന്ധുക്കൾ പോലും തിരിഞ്ഞു നോക്കാനില്ലാത്തതിനാൽ രോഗികളിൽ എന്ത് പരീക്ഷണവും നടത്താനുള്ള അവസരമുണ്ടായിരുന്നു ആ ഡോക്ടർക്ക്. പക്ഷേ അധികകാലം അത് തുടർന്നില്ല. ദ്വീപിലെ കൂറ്റൻ ബെൽടവറിന് മുകളിൽ നിന്ന് ചാടി ഡോക്ടർ ഒരു രാത്രി ആത്മഹത്യ ചെയ്തു. ആ ദ്വീപിലെ ആത്മാക്കളാണ് ആ മരണത്തിന് പിന്നിലെന്നാണ് ഇന്നും പലരും വിശ്വസിക്കുന്നത്. ഏതായാലും ദ്വീപിൽ നരകിച്ചു മരിച്ച ആളുകളുടെ ആത്മാക്കളിൽ നിന്നും രക്ഷ നേടാനെന്ന പേരിൽ അവിടേക്കുള്ള പ്രവേശനം ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്. Snake island, Brazil. പാമ്പിനെ പേടിയില്ലാത്തവരായി അധികമാരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പാമ്പുകളെ കൊണ്ട് നിറഞ്ഞ ഒരു ദ്വീപിനെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അങ്ങനെയുള്ള അത്യന്തം അപകടം നിറഞ്ഞ ഒരു ദ്വീപാണ് ഈ സ്നേക്ക് ഐലൻഡ്. ബ്രസീൽ തീരത്ത് നിന്നും ഏകദേശം 40 കിലോമീറ്റർ ദൂരത്തിലാണ് 106 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ സ്നേക്ക് ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിഷപ്പാമ്പുകൾ ഒന്നിച്ചു ജീവിക്കുന്ന സ്ഥലമാണിത്. ഒരിക്കൽ ഈ ദ്വീപിലേക്ക് എത്തിച്ചേർന്ന ഒരു മുക്കുവനെ പിറ്റേന്ന് കണ്ടെത്തിയത് രക്തത്തിൽ കുതിർന്ന് മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്ന അണലിവർഗത്തിൽപ്പെടുന്ന ഗോൾഡൻ ലാൻസ് ഹെഡ് വൈപ്പറാണ് ഇവിടുത്തെ പാമ്പുകളുടെ കൂട്ടത്തിലെ ഏറ്റവും അപകടകാരി. മനുഷ്യനെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരണത്തിലെത്തിക്കാൻ ഇതിന്റെ ഒരു കടിക്കാവും. അത്യന്തം അപകടം നിറഞ്ഞ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ അങ്ങോട്ടുള്ള പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. No go zone, France. France എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എത്തുക അവിടുത്തെ ഈഫിൽ ടവറും ലാവർ മ്യൂസിയവും അവിടുത്തെ ഫുട്ബോൾ ടീമും ഒപ്പം സാഹസികത നിറഞ്ഞ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെയായിരിക്കും. എന്നാൽ അതേ ഫ്രാൻസിൽ തന്നെ അവിടുത്തെ ജനങ്ങളെ പോലും കയറ്റിവിടാത്ത ഒരു സ്ഥലമുണ്ട്. അതാണ് നോഗോ സോൺ അല്ലെങ്കിൽ the red zone. ഒരു നൂറ്റാണ്ടിലേറെയായി മനുഷ്യസ്പർശമേൽക്കാതെ കിടക്കുന്ന ഒരിടമാണത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധവിമാനങ്ങളിൽ നിന്നും വർഷിക്കപ്പെട്ട അതിമാരകശേഷിയുള്ള സ്ഫോടക വസ്തുക്കളും യുദ്ധം ശേഷിപ്പിച്ച മറ്റ് അവശിഷ്ടങ്ങളും കാരണം മനുഷ്യനോ മറ്റു ജീവികൾക്കോ വാസയോഗ്യമല്ലാത്ത ഒരു പ്രദേശമായി ഇത് മാറുകയായിരുന്നു. 1918 യുദ്ധം അവസാനിച്ചെങ്കിലും അതോടുകൂടി അവിടെ താമസിച്ചിരുന്ന ജനങ്ങൾക്കും അവിടം വിട്ടു പോകേണ്ടി വന്നു. ഫ്രഞ്ച് ഗവൺമെന്റ് നിർബന്ധിതമായി തന്നെ അവരെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കുകയാണ് ചെയ്തത്. നിയമപരമായി തന്നെ അവിടേക്കുള്ള പ്രവേശനം ഗവൺമെന്റ് നിഷേധിച്ചിരിക്കുകയാണ്.
Svalbard global seed Norway. നോർവേക്കും north പോളിനും ഇടയിലാണ് സ്വാൽബാർഡ് ഗ്ലോബൽ സീഡാർഡ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തെമ്പാടും നിന്നുള്ള പതിനായിരക്കണക്കിന് വിത്തുകൾ അവയുടെ നശീകരണവും ദൗർബല്യവും മുൻപിൽ കണ്ട് പ്രത്യേകം തരംതിരിച്ച് സൂക്ഷിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. യാത്രാമാർഗത്തിനായി ഒരു എയർപോർട്ടും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇവിടെ ലക്ഷക്കണക്കിന് വരുന്ന വിത്തിനങ്ങൾ നൂറ്റാണ്ടുകളോളം കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാനുള്ള സൗകര്യമുണ്ട്. അതീവ ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും കൈകാര്യം ചെയ്യേണ്ട സ്ഥലമായതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഇവിടേക്കുള്ള സന്ദർശനാനുമതി നിഷേധിച്ചിരിക്കുകയാണ്. North sentinel island. Bengal ഉൾക്കടലിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിന്റെ ഭാഗമാണ് 72 കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ദ്വീപ്. ആൻഡമാൻ അഡ്മിനിസ്ട്രേറ്റീവ് യൂണിയന് കീഴിൽ വരുന്ന ഈ ദ്വീപിൽ ഇന്ത്യൻ ഗവൺമെന്റ് ആർക്കും പ്രവേശനം അനുവദിക്കാറില്ല. ആൻഡമാനിൽ നിന്നും 36 കിലോമീറ്റർ അകലെയാണ് ചതുരാകൃതിയിലുള്ള ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ആൻഡമാനിലെ തദ്ദേശീയരായ ഓംകെ വംശജരാണ് ഇവിടെ താമസിക്കുന്നത്. പുറം ലോകത്തു നിന്നുള്ളവരെ തീരെ അടുപ്പിക്കാത്ത ആളുകളാണിവർ. ഏകദേശം 60,000 വർഷങ്ങൾക്ക് മുൻപ് സിൽക്ക് റൂട്ട് വഴി ആഫ്രിക്കയിൽ നിന്നും ഇവിടെ വന്നവരുടെ പിൻഗാമികളാണിവർ എന്നാണ് കരുതുന്നത്. ലഭ്യമായ അറിവുകൾ പ്രകാരം ഗുഹാമനുഷ്യരെ പോലെ വേട്ടയാടി ചുട്ടു തിന്നുന്ന ഗോത്രവർഗക്കാരാണ് സെന്റിനലുകാർ. ഇവരെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നു. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഏതായാലും